എടാ, അപ്പോൾ നമ്മൾ Trigonometry ത്രികോണമിതിയിലെ Ratio എന്ന് പറയുന്നൊരു ഭാഗം ചെയ്യാൻ പോവുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല, ചെയ്യാനുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ Ratio ചെയ്യണമെങ്കിൽ നമ്മൾ രണ്ട് ടൈപ്പ് ട്രയാങ്കിൾസ് ആണ് പഠിക്കേണ്ടത്. അതായത് രണ്ട് ടൈപ്പ് റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ഉണ്ട്. അതായത് ഒരു ആംഗിൾ എത്ര ഡിഗ്രിയാണ്? തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഈ ഒരു ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രിയും മറ്റ് രണ്ട് ആംഗിൾ ഒന്ന് മുപ്പതും ഒന്ന് അറുപതും ആണെങ്കിൽ, അതായത് മൂന്ന് ട്രയ മൂന്ന് ആംഗിൾസ് ഒരെണ്ണം മുപ്പത് ഡിഗ്രിയാണ്, ഒരെണ്ണം അറുപത് ഡിഗ്രിയാണ്, ഒരെണ്ണം തൊണ്ണൂറ് ഡിഗ്രിയാണ്. അതായത് ഒരു ത്രികോണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മട്ട ത്രികോണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾസിൻ്റെ ആംഗിൾ മുപ്പത് അറുപത് തൊണ്ണൂറാണെങ്കിൽ അതിൻ്റെ സൈഡുകളുടെ അല്ലെങ്കിൽ വശങ്ങളുടെ Ratio ഒന്ന് is to root മൂന്ന് is to രണ്ട് ആയിരിക്കും. എന്താണ്? മുപ്പത് അറുപത് തൊണ്ണൂറാണെങ്കിൽ അതിൻ്റെ സൈഡുകളുടെ Ratio ഒന്ന് റൂട്ട് മൂന്ന് രണ്ടായിരിക്കും. ഇതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. Ratio പഠിക്കണമെങ്കിൽ ഇത് കാണാതെ പഠിച്ചിരിക്കണം. അതുപോലെ രണ്ടാമതൊരു ട്രയാങ്കിൾ എടുക്കുവാണ്, അതിൻ്റെ ഒരു ആംഗിള് നയൻറ്റി ഡിഗ്രി ആണെന്ന് പറഞ്ഞു, ബാക്കി രണ്ട് ആംഗിളും നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചാണെങ്കിൽ അപ്പൊ നമ്മുടെ ഇതിന്റെ ട്രയാങ്കിളിന്റെ ആംഗിൾസ് ഏതൊക്കെയാ വരുന്നത്? നാൽപ്പത്തഞ്ച് ഡിഗ്രി, നാൽപ്പത്തഞ്ച് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി അല്ലേ? അപ്പോൾ ഒരു ട്രയാങ്കിൾസിന്റെ ആംഗിൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ അതിൻ്റെ വശങ്ങളുടെ അല്ലെങ്കിൽ സൈഡുകളുടെ Ratio ഒന്ന് is to ഒന്ന് is to root രണ്ടായിരിക്കും. ഇത് രണ്ടും പഠിക്കാതെ നമുക്ക് Ratio ചെയ്യാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ എന്താണ്? മുപ്പത് അറുപത് തൊണ്ണൂറാണെങ്കിൽ അതിൻ്റെ സൈഡുകളുടെ Ratio ഒന്ന് റൂട്ട് മൂന്ന് രണ്ട്, മറക്കരുത്, കാണാതെ പഠിക്കണം. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ Ratio ഒന്ന് ഒന്ന് റൂട്ട് രണ്ട്, മറക്കരുത്, ഇത് മാത്രം പഠിച്ചാൽ മതി. മുപ്പത് അറുപത് തൊണ്ണൂറാണെങ്കിൽ ഒന്ന് റൂട്ട് മൂന്ന് രണ്ട്, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ ഒന്ന് ഒന്ന് റൂട്ട് രണ്ട്. ഇത്ര ഉള്ളടാ. ഇത്ര അറിയാമെങ്കിൽ ദേ ഈ മോഡൽ ചോദ്യം ചെയ്യാം. ദേ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചാൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഓ നോക്കേണ്ടത് നേരത്തെ കാണാതെ പഠിക്കാൻ പറഞ്ഞ സാധനം അവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ്. ദേ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു. ഈ മോഡലിലെ ചോദ്യം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ രണ്ട് ട്രയാങ്കിളിൽ ഏതെങ്കിലും ഒരെണ്ണം വരും. മുപ്പത് അറുപത് തൊണ്ണൂറോ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചോ തൊണ്ണൂറോ ആയിരിക്കും. ഇനി അതിൻ്റെ ഒരു സൈഡ് തന്നിട്ടുണ്ടാവും, ഒരു സൈഡ് തരാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു സൈഡ് തന്നിട്ടുണ്ടാവും. ദേ ഒരു സൈഡ് തന്നിട്ടുണ്ട് എ സി പന്ത്രണ്ട് സെന്റിമീറ്റർ എന്നും പറഞ്ഞ് എ സി നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സൈഡ് തന്നിട്ടുണ്ടെങ്കിൽ ബാക്കി സൈഡുകൾ കണ്ടുപിടിക്കാൻ ചോദിക്കും. ഒന്നെങ്കിലും ഒരെണ്ണം ചോദിക്കാം, അല്ലെങ്കിൽ ബാക്കി എല്ലാം ചോദിക്കാം. ഒരെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി എല്ലാം കണ്ടുപിടിക്കാം. ആ മെത്തേഡ് എങ്ങനെയാണെന്നാണ് പറയുന്നത്, ശ്രദ്ധിച്ചിരുന്നോളണം. ആദ്യം തന്നെ ഇത് ഏത് ടൈപ്പ് ട്രയാങ്കിൾ ആണെന്ന് എഴുതണം. ഇത് മുപ്പത് അറുപത് തൊണ്ണൂറ് ട്രയാങ്കിൾ അല്ലേ?
അപ്പോൾ മുപ്പത് അറുപത് തൊണ്ണൂറ് എഴുതി, ശ്രദ്ധിച്ചോ. ഇനി മുപ്പത് അറുപത് തൊണ്ണൂറിന്റെ Ratio നമ്മൾ കാണാതെ പഠിക്കാൻ പറഞ്ഞു. എന്താണ്? ഒന്ന് is to root മൂന്ന് is to രണ്ട്. കേട്ടല്ലോ, ഒന്ന് റൂട്ട് മൂന്ന് രണ്ട് അതെഴുതി. ഇനി ഇനി നമുക്ക് തന്നിട്ടുള്ള സൈഡ് നോക്കുക. തന്നിട്ടുള്ള സൈഡ് പന്ത്രണ്ട് സെന്റിമീറ്റർ അല്ലേ? അത് ഏത് ആംഗിളിന്റെ ഓപ്പോസിറ്റ് ആണ്, ഏത് കോണിന്റെ എതിരെയാണ് കിടക്കുന്നത് നോക്കുക. ഏതിന്റെ എതിരെയാണ് കിടക്കുന്നത്? തൊണ്ണൂറിന്റെ എതിരെയല്ലേ കിടക്കുന്നത്. അപ്പോ തൊണ്ണൂറിന്റെ താഴെ കൊണ്ടുവന്ന് ആ പന്ത്രണ്ട് അങ്ങോട്ട് എഴുതുക. എന്താണ്? മുപ്പത് അറുപത് തൊണ്ണൂറ് എഴുതി, അതിന്റെ Ratio എഴുതി. ഇനി തന്നിട്ടുള്ള സൈഡ് ഏത് ആംഗിളിന്റെ ഓപ്പോസിറ്റ് ആണെന്ന് നോക്കുക. അതേ തൊണ്ണൂറിന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ തൊണ്ണൂറിന്റെ താഴെ കൊണ്ടുവന്ന് ആ സാധനം എഴുതുക. എഴുതിയല്ലോ. ഇനി നമുക്കൊരു നമ്പർ വേണം. ആ നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മളിപ്പോ എഴുതിയ നമ്പറില്ലേ, ഈ പന്ത്രണ്ട്, അതിനെ അതിന്റെ തൊട്ട് മേളിൽ എഴുതിയിരിക്കുന്ന Ratio കൊണ്ട് ഡിവൈഡ് ചെയ്യുക. പന്ത്രണ്ടിനെ അതിന്റെ തൊട്ട് മേളിൽ എഴുതിയിരിക്കുന്ന Ratio കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടി നമുക്ക്? ആറ് കിട്ടി. ഇത്രയും മതി. ഇനി എളുപ്പമാണ്. എന്താണ്? നമ്മൾ ആ തൊണ്ണൂറിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നതുകൊണ്ട് പന്ത്രണ്ട് കൊണ്ടുവന്ന് അവിടെ എഴുതി ആ പന്ത്രണ്ടിനെ അതിന്റെ മേളിൽ കിടക്കുന്ന നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് ആറെന്ന് കിട്ടിയില്ലേ? ഇനി ഈ ആറ് ഉപയോഗിച്ച് എല്ലാ റേഷ്യോയിനെയും ഇൻറ്റു ചെയ്ത് അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. ആറ് ഇൻറ്റു ഒന്ന് ആറ്, ആറ് ഇൻറ്റു റൂട്ട് മൂന്ന് ആറ് റൂട്ട് മൂന്ന്, ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്. അത് ഒരെണ്ണം ശരിയായിരിക്കും എപ്പോഴും, കേട്ടല്ലോ. ഇത്ര ഉള്ളു പരിപാടി. ഇനി ഇവിടെ നോക്കിയേ, ദേ മുപ്പതിന്റെ നേരെ കിട്ടിയിരിക്കുന്നത് ആറാണ്. അപ്പോൾ മുപ്പത് ഡിഗ്രി എവിടെയാണോ അതിന്റെ നേരെ ആറ് സെന്റിമീറ്റർ. അറുപതിന്റെ നേരെ ആറ് റൂട്ട് മൂന്ന്. അപ്പൊ അറുപത് ഡിഗ്രി എവിടെയാണോ അതിന്റെ നേരെ ആറ് റൂട്ട് മൂന്ന്. അറുപതിന്റെ നേരെ ആറ് റൂട്ട് മൂന്ന്. ദേ തൊണ്ണൂറിന് നേരെ പന്ത്രണ്ട്, തൊണ്ണൂറിന് നേരെ പന്ത്രണ്ട് തന്നെയല്ലേ? പന്ത്രണ്ട് തന്നെയല്ലേ? അപ്പൊ എങ്ങനെയാ ചെയ്യേണ്ടത്? ആദ്യം നമ്മളുടെ Ratio അങ്ങോട്ട് എഴുതുക, മുപ്പത് അറുപത് തൊണ്ണൂറ്. എന്നിട്ട് അതിന്റെ Ratio ഒന്ന് is to root മൂന്ന് is to രണ്ട് എഴുതുക. എന്നിട്ട് തന്നിട്ടുള്ള സൈഡ് ഏത് ആംഗിളിന്റെ നേരെയാണെന്ന് നോക്കുക. പന്ത്രണ്ട് തൊണ്ണൂറിന്റെ നേരെയാണ്, അത് എഴുതി. ഇനി നമുക്ക് ഡിവൈഡ് ചെയ്യാൻ, ഇൻറ്റു ചെയ്യാൻ ഒരു നമ്പർ വേണം. അതെങ്ങനെ കണ്ടുപിടിക്കും? ഈ പന്ത്രണ്ടിനെ അല്ലെങ്കിൽ എഴുതിയ സൈഡിനെ അതിന്റെ തൊട്ട് മേളിലത്തെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ആറെന്ന് കിട്ടി. ഈ ആറ് കൊണ്ട് എല്ലാത്തിനെയും ഗുണിച്ചെഴുതിയാൽ മതി. ആറ് ഇൻറ്റു ഒന്ന് ആറ്, ആറ് ഇൻറ്റു റൂട്ട് മൂന്ന് ആറ് റൂട്ട് മൂന്ന്. കേട്ടല്ലോ. ഇനി ഇപ്പോഴും സംശയം ഉണ്ടാവും, ഈ മുപ്പത് അറുപത് തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് അല്ലാതെ വേറെ ഏതെങ്കിലും ആംഗിൾസ് ചോദിച്ചാലോ എന്ന്. അങ്ങനെ ചോദിച്ചാൽ ഇത് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. Ratio വെച്ച് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും ഒന്നെങ്കിൽ മുപ്പത് അറുപത് തൊണ്ണൂറായിരിക്കണം, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറായിരിക്കണം. അതല്ലാതെ വേറെ ആംഗിളുകൾ ചോദിച്ചാൽ അത് ചെയ്യാനാണ് നമ്മൾ സൈനും കോസും ടാനൊക്കെ പഠിക്കുന്നതിൻ്റെ അകത്ത്, കേട്ടല്ലോ. അത് പുറകെ പഠിക്കാം. അപ്പോൾ Ratio വെച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ മുപ്പത് അറുപത് തൊണ്ണൂറ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറായിരിക്കും. ഒരു ചോദ്യം കൂടി ചെയ്യണോ? ദേ ശ്രദ്ധിച്ചു, ഒരെണ്ണം കൂടി ചെയ്തേക്കാം.
അപ്പോൾ ദേ നോക്കിയടാ, ഒരു ട്രയാങ്കിൾ അവിടെ തന്നിട്ടുണ്ട്, ദേ ഒരു സൈഡും തന്നിട്ടുണ്ട്. ഒരു സൈഡ് തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ചോദിച്ചിട്ടുണ്ട് എ ബിയും എ സിയും കണ്ടുപിടിക്കുക, എ ബിയും എ സിയും കാണുക. നമ്മൾ പറഞ്ഞു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ ഒന്നും നോക്കണ്ട, Ratio വെച്ച് ചെയ്യാം. എങ്ങനെ ചെയ്യാം? ആദ്യം നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് തൊണ്ണൂറ് അങ്ങോട്ട് എഴുതുക. അതിൻ്റെ Ratio എന്തായിരുന്നു? കാണാതെ പഠിക്കാൻ പറഞ്ഞാൽ മതി, അപ്പുറത്ത് കിടപ്പുണ്ട്. ഒന്ന് ഒന്ന് റൂട്ട് രണ്ട് എഴുതിയല്ലോ. ഇനി നോക്കേണ്ടത് തന്നിട്ടുള്ള സൈഡ് ഏത് ആംഗിളിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നതാണെന്ന് നോക്കണം. ഏത് ആംഗിളിന്റെ ഓപ്പോസിറ്റ് ആണ്? നാൽപ്പത്തഞ്ചിന്റെ ഓപ്പോസിറ്റ് ആണ് അഞ്ച്. അപ്പൊ ഇവിടെ രണ്ട് നാൽപ്പത്തഞ്ചുണ്ട്, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് എഴുതാം. ഞാൻ ദേ ഇവിടെ എഴുതി, ഈ നാൽപ്പത്തഞ്ചിന്റെ ഓപ്പോസിറ്റ് അഞ്ച് എഴുതി. ഇനി നമുക്കൊരു നമ്പർ വേണം. ആ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കണമെന്നാ പറഞ്ഞേക്കണം? ഇപ്പൊ എഴുതിയ ഈ അഞ്ചിനെ അതിന്റെ തൊട്ട് മേളിൽ കിടക്കുന്ന നമ്പർ കൊണ്ട് ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് എഴുതുക. അപ്പൊ അഞ്ചിനെ ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടി? അഞ്ച് കിട്ടി. ഈ അഞ്ച് കൊണ്ടാണ് എല്ലാത്തിനെയും ഇൻറ്റു ചെയ്ത് എഴുതേണ്ടത്. അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച് കറക്റ്റായിട്ട് കിട്ടി. അഞ്ച് ഇൻറ്റു അടുത്തൊന്ന് ചെയ്തപ്പോഴും അഞ്ച്, അഞ്ച് ഇൻറ്റു റൂട്ട് രണ്ട് ചെയ്തപ്പോൾ അഞ്ച് റൂട്ട് രണ്ട്. ഇത്രേ ഉള്ളൂ. നോക്കിയേ, നാൽപ്പത്തഞ്ചിന്റെ ഓപ്പോസിറ്റ് അഞ്ച് വരണം. ദേ ഒരു നാൽപ്പത്തഞ്ചിന്റെ ഓപ്പോസിറ്റ് അഞ്ചാണ്. അടുത്ത നാൽപ്പത്തഞ്ചിന്റെ ഓപ്പോസിറ്റും നേരെ അഞ്ചാണ് കിടക്കുന്നത്. അപ്പൊ ഈ നാൽപ്പത്തഞ്ചിന്റെ ഓപ്പോസിറ്റും അഞ്ച് തന്നെ വരണം. ഇനി തൊണ്ണൂറിന്റെ ഓപ്പോസിറ്റ് എത്ര വരണം? അഞ്ച് റൂട്ട് രണ്ട് വരണം. തൊണ്ണൂറിന്റെ ഓപ്പോസിറ്റ് ഇതാണ് അഞ്ച് റൂട്ട് രണ്ട്. ഇപ്പൊ എല്ലാം ആയില്ലേ? എ ബി എത്രയാണ് നോക്കിപ്പറ. എ ബി അഞ്ച് സെന്റിമീറ്റർ. അടുത്ത് ചോദിച്ചിരിക്കുന്നത് എ സി ആണ്. എ സി എത്രയാണ് നോക്കിപ്പറ. അഞ്ച് റൂട്ട് രണ്ട് സെന്റിമീറ്റർ. കേട്ടല്ലോ, രണ്ടും സെന്റിമീറ്റർ ആണ്, മറന്നു പോകരുത്. ഇത്രേ ഉള്ളൂ, എളുപ്പമല്ലേ? അപ്പൊ Ratio ഉപയോഗിച്ച് ചെയ്യുന്നത്, അംശബന്ധം ഉപയോഗിച്ച് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ മോഡലിൽ ഒരു ചോദ്യം വരാം, അപ്പോൾ ഇത് ശ്രദ്ധിച്ചിരിക്കണം. മുപ്പത് അറുപത് തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ ഒന്നും നോക്കണ്ട, Ratio ഉപയോഗിച്ച് ചെയ്തോ, അതാണ് ഏറ്റവും എളുപ്പം. എളുപ്പമല്ലേ ഇത്? ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ട് നോക്കാം.